മസ്കറ്റിലെ വളരെ പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളിലൊന്നാണ് സലാല. പ്രകൃതി ഭംഗി മാത്രമല്ല, അതോടൊപ്പം തന്നെ ഇസ്ലാമിക ചരിത്രത്തിലെ വളരെ നിർണായകമായ പല ചരിത്രത്തിൻ്റെ അടയാളപ്പെടുത്തലുകളും ഈ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇന്ന് രാവിലെ നൗഫലും നൗഷാദും കൂടെ കൂടിയാണ് ഞങ്ങൾ ഒരുമിച്ച് യാത്ര പോയത്. സത്യം പറഞ്ഞാൽ ഗൃഹാതുരത്വം എന്നൊക്കെ പറയുന്ന ഫീലിംഗ് സലാലയിൽ വരുമ്പോൾ മലയാളിക്ക് അന്യമാണ്. കാരണം എന്നോ കാലത്ത് മലയാള തനിമയുടെ ഭാഗമായി നാം കണ്ടതും കേട്ടതും പറഞ്ഞതുമൊക്കെ ഇന്ന് വളരെ സമ്പൽ സമൃദ്ധമായി സലാലയിലുണ്ട്. നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട് എന്ന് പണ്ട് ഭാസ്കരമാഷ് പാടിയത് ഇപ്പോൾ സലാലയെക്കുറിച്ചാണെന്ന് തോന്നിപ്പോകും. കാരണം അത്രമേൽ കേരവൃക്ഷങ്ങളും ഒക്കെ വളരെ ഇടതൂർന്ന ഇരുവശങ്ങളും ഏറെ ഭംഗിയുണ്ട്. നല്ല കരിക്ക് കുടിക്കാൻ ഇനി ഒരു കാലത്ത് മലയാളികൾ ഇവിടേക്ക് ഫ്ലൈറ്റ് കയറി വരുന്നൊരു കാലമുണ്ടായാൽ അത്ഭുതപ്പെടാനില്ല. അങ്ങനെ ചെന്ന് മുന്നോട്ട് സഞ്ചരിച്ച് പോകുന്നതിനിടയിൽ ഒരു ചെറിയ ഇടവഴിയിലേക്ക് നൗഷാദ് വാഹനം തിരിച്ചു. ആ ഇടവഴി ഇന്നത്തെ നമ്മുടെ രാജ്യത്ത് പോലും പറഞ്ഞാൽ വളരെ കുടുസു വഴി എന്നൊക്കെ പറയുന്നത് പോലെ പൊടിപടലങ്ങൾ പിടച്ച ഒരു സാധാരണ റോഡ്. അവിടേക്കാണ് എന്തിനാണ് തിരിച്ചതെന്ന് ചോദിച്ചപ്പോൾ കേരളത്തിൻ്റെ ഇസ്ലാമിക ചരിത്രത്തിലെ വിശ്വാസത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മഹനീയവും ഔന്നിത്യവുമായ അടയാളപ്പെടുത്തലായി മാറിയ സാക്ഷാൽ ചേരമാൻ കുലശേഖര രാമവർമ്മ രാജാവ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കബറിടം പിന്നീട് താജുദ്ദീൻ എന്ന പേര് സ്വീകരിച്ച് ഈ മണ്ണിലാണ് ഉറങ്ങുന്നത്. അവിടേക്കായിരുന്നു യാത്ര. നമ്മുടെ സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഇത്രമേൽ കാര്യമായി അടയാളപ്പെടുത്തപ്പെട്ട ഒരാൾ വേണമെന്നില്ല, പേരിനെന്തെങ്കിലും മതി, ഇല്ലെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാക്കിക്കോളും. പിന്നെ വലിയ മക്ബറയായി, പള്ളിയായി, ഉറൂസായി, ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ ഇത്രയും വലിയൊരു മനുഷ്യൻ ദേ ഇവിടെയാണ് അന്തി ഉറങ്ങുന്നത്. ആറാം നൂറ്റാണ്ടെന്നും ഏഴാം നൂറ്റാണ്ടെന്നും ഒക്കെ ചർച്ചയുണ്ട്. ബ്രിട്ടീഷുകാരനായ ലോഗണും പിന്നീട് എഴുതിയ ചരിത്രമെഴുത്തുകാരും പല രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടു എന്നും കണ്ടില്ലെന്നും അഭിപ്രായമുണ്ട്. മാലിക് ദിനാർ മുന്നേ വന്നുവെന്നും മാലിക് ദിനാറിനൊപ്പമാണ് വന്നതെന്നും ചരിത്രം ചെയ്തു നോക്കിയാൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. കുറ്റപ്പെടുത്താനാവില്ല. ആറാം നൂറ്റാണ്ടിലോ ഏഴാം നൂറ്റാണ്ടിലോ ഒക്കെ നടന്ന സംഭവങ്ങളാണ്. പക്ഷേ ഒന്നുറപ്പുണ്ട്, നമ്മളൊക്കെ ചെല്ലുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ള എന്ന അതിൻ്റെ അടിസ്ഥാനപരമായ ആ വിശ്വാസത്തെ ഉറപ്പിക്കാൻ ആ മനുഷ്യൻ ചെയ്ത ത്യാഗം അതുല്യമാണ്, അനുപമമാണ്. മക്കത്തെത്തി ഇസ്ലാം മതം സ്വീകരിച്ച് മടങ്ങുന്ന വേളയിൽ തിരിച്ച് നാട്ടിലെത്താനാകാതെ വിട പറഞ്ഞ് നാഥനിലേക്ക് മടങ്ങിയ ഒരാൾ ഖിയാമുന്നാൾ വരെ അവിടെ അന്ത്യവിശ്രമമായി ഒരടയാളപ്പെടുത്തലായി ഉറങ്ങുന്നു.
അതിനടുത്ത് പണ്ടൊരു പള്ളി ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ചില ഫോട്ടോസ് നൗഷാദ് നൗഫലും ഒക്കെ ഷെയർ ചെയ്തു. പക്ഷെ ഇപ്പോൾ ഒന്നുമില്ല, അതെല്ലാം ഇടിച്ചു കളഞ്ഞിട്ട് ആ കബറിടം മാത്രമാണ്. എന്തിനു വേണം ഒരുപാട് അടയാളങ്ങൾ? എന്തിനു വേണം ഒരുപാട് ഉറൂസുകളോ വാർഷികങ്ങളോ പണപ്പിരിവുകളോ എല്ലാം? ഹൃദയം കൊണ്ട് തോന്നിയത് ഹൃദയം കൊണ്ട് നിർവഹിച്ച് ഹൃദയപൂർവ്വം പടച്ചവനിലേക്ക് മടങ്ങിയ ഒരാളിന്റെ കബറിടം അത് കാണാനെങ്കിലും കഴിയുന്നു എന്നുള്ളത് ഭാഗ്യമാണ്, ജീവിതത്തിന്റെ പുണ്യമാണ്.